ഒന്നാം ഘട്ടത്തിൽ തിരിച്ചടി ഉറപ്പായപ്പോൾ നാനൂറും മുന്നൂറ്റി എഴുപതും ഒക്കെ ഉപേക്ഷിച്ചിട്ട് നരേന്ദ്രമോദി പച്ചയ്ക്ക് വർഗീയത പറയാൻ തുടങ്ങി, മുസ്ലിങ്ങളെ അധിക്ഷേപിക്കാൻ തുടങ്ങി. പക്ഷേ അതും ഏൽക്കാതെ വന്നു. വലിയ തോതിലുള്ള തിരിച്ചടി ആ പരാമർശങ്ങൾ ഉണ്ടാക്കി എന്ന് രണ്ടാം ഘട്ടം ബോധ്യപ്പെടുത്തിയതോടെ മോദി മെല്ലെ അതിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് ഒരു പുതിയ ഐറ്റം കണ്ടുപിടിച്ചിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുമ്പോൾ ഇന്ത്യയെ വിഭജിക്കണമെന്ന് പ്രതിപക്ഷത്തെ നേതാക്കന്മാർ തമിഴ്നാട്ടിലും കർണാടകയിലും കേരളത്തിലുമൊക്കെ പ്രസംഗിച്ച് നടക്കുകയാണ് എന്നാണ് മോദി പറയുന്നത്. നമ്മളൊക്കെ ഈ രാജ്യത്ത് ജീവിക്കുന്ന മനുഷ്യരാണല്ലോ, തെരഞ്ഞെടുപ്പ് റാലികളെ കാണുന്ന ആളുകളാണല്ലോ, എല്ലാ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെയും പ്രസംഗങ്ങൾ വാർത്തകളായി നമ്മുടെ മുന്നിലേക്ക് വരാറുണ്ടല്ലോ. നമ്മൾ എവിടെയെങ്കിലും കേട്ടോ ഇന്ത്യ സഖ്യത്തിൻ്റെ ഏതെങ്കിലും ഒരു നേതാവ് കേരളത്തിലോ തമിഴ്നാട്ടിലോ കർണാടകയിലോ തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രസംഗിക്കുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചെറിയ കുടുംബയോഗത്തിലെങ്കിലും പ്രസംഗിക്കുമ്പോൾ ഇന്ത്യയെ വിഭജിച്ച് ദക്ഷിണേന്ത്യയെ പ്രത്യേക രാജ്യമാക്കണമെന്നുള്ള ആവശ്യം ഉന്നയിക്കുന്നത്? സനാതനധർമ്മത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്, ബി ജെ പിയുടെ വർഗീയ അജണ്ടയെ എതിർത്തിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയെ വിഭജിച്ച് ദക്ഷിണേന്ത്യ പ്രത്യേക രാജ്യമാക്കണമെന്ന് ഇന്ത്യ സഖ്യത്തിലെ നേതാക്കന്മാർ തമിഴ്നാട്ടിലും കർണാടകയിലുമൊക്കെ പ്രസംഗിച്ച് നടക്കുകയാണ് എന്ന് ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഒരു ഉളുപ്പുമില്ലാതെ പെരും നുണ തട്ടിവിടുകയാണ്. നാല് വോട്ടിന് വേണ്ടി ഇങ്ങനെ അധപതിക്കാമോ ഒരു മനുഷ്യൻ?
कर्नाटका और तमिलनाडु में congress और इंडिया अलायंस के लोग क्या भाषण कर रहे हैं? दक्षिण भारत को तोड़कर अलग देश बनाने की मांग कर रहे हैं। आप मुझे बताइए, अहद पेशावर, अहद पेशावर, तहत तंजावर, हिंदवी swaraj, ये घोषणा जिस धरती पर हुई, छत्रपति शिवाजी महाराज की धरती।
കേട്ടില്ലേ? മോദി അത് വ്യക്തമായി പറയുകയാണ്. എന്നിട്ട് അതിനാക്കം കൂട്ടാൻ വേണ്ടി പറയുന്നു, ശിവജിയുടെ മണ്ണ് ഈ രാജ്യത്തെ വിഭജിക്കുന്നത് സഹിക്കുകയൊന്നുമില്ല എന്ന്. ആര് പറഞ്ഞു ഇന്ത്യയെ വിഭജിക്കണമെന്ന്, ദക്ഷിണേന്ത്യയെ പ്രത്യേക രാജ്യമാക്കണമെന്ന്? നരേന്ദ്രമോദി മനസ്സിലങ്ങനെ ഊഹിക്കുകയാണ്, എന്നിട്ട് അത് ഉണ്ടാക്കി അങ്ങ് പറയുകയാണ്. ഒരു ലജ്ജയുമില്ലാതെ ഈ രാജ്യത്തെ ഒരു മനുഷ്യൻ പോലും കേട്ടിട്ടില്ലാത്ത ഒരു വാക്ക് പ്രതിപക്ഷ നേതാക്കളുടെ മേൽ കെട്ടിവയ്ക്കാൻ ശ്രമിക്കുകയാണ്, അവർ അങ്ങനെ പറയുകയാണ് എന്ന്. ശരിക്കും പ്രാദേശിക തലത്തിൽ പോലും ഒരു ചെറിയ വീഡിയോ കഷണം പോലും ഇന്ത്യയെ വിഭജിക്കണമെന്ന് പ്രതിപക്ഷത്തെ ഏതെങ്കിലും ഒരു ബൂത്ത് കമ്മിറ്റി നേതാവ് പോലും പറയുന്നതായി ഈ രാജ്യത്തിന് മുന്നിൽ വന്നിട്ടില്ല. അപ്പോഴാണ് ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പറയുന്നത് പ്രതിപക്ഷ നേതാക്കൾ അങ്ങനെയാണ് ദക്ഷിണേന്ത്യയിലൊക്കെ പ്രസംഗിച്ച് നടക്കുന്നത് എന്ന്, ശിവജിയുടെ ആത്മാവ് സഹിക്കില്ല എന്ന്.
എന്തൊരു മോശമായ അവസ്ഥയിലേക്കാണ് ഈ രാജ്യത്തെ നമ്മുടെ പ്രധാനമന്ത്രി കൊണ്ടുപോകുന്നത് എന്ന് നോക്കൂ. ആദ്യ രണ്ടു ഘട്ടത്തിൽ തോൽവി നേരിടുന്നു എന്നുള്ള ഭീതി ഉണ്ടാകുന്നുവെങ്കിൽ ബാക്കിയുള്ള അഞ്ച് ഘട്ടങ്ങളിൽ അതിനെ എങ്ങനെ മോദിയുടെ വികസനം കൊണ്ട് മറികടക്കാമെന്നല്ലേ നോക്കേണ്ടത്. B J P പറയുന്നത് മോദി വികസിപ്പിച്ച് മറിച്ചിരിക്കുകയാണ് എന്നുള്ളതാണല്ലോ. അല്ലെങ്കിൽ രാമക്ഷേത്രം എടുത്തു പൊക്കി പിടിച്ച് ഞങ്ങൾ രാമക്ഷേത്രം പണിതില്ലേ എന്ന് പറഞ്ഞ് ജനങ്ങളുടെ മുന്നിലേക്ക് ചെന്നുകൂടെ? അത് പറയാതെ അതൊന്നും ഏശില്ല എന്ന് ബോധ്യപ്പെട്ടതോടെ മുസ്ലിങ്ങളെ പച്ചയ്ക്ക് അധിക്ഷേപിക്കാൻ തുടങ്ങി. അത് രാജ്യമൊട്ടാകെ വലിയ ചർച്ചയായി. മംഗല്യസൂത്രത്തെ പിടിച്ചു പറിക്കാൻ നടക്കുന്നവരാണ് കോൺഗ്രസുകാർ എന്ന് പറഞ്ഞു. അത് സ്ത്രീകൾക്കിടയിൽ പോലും അമർഷത്തിന് കാരണമായി. കാരണം അൻപത്തിയഞ്ച് വർഷം ഈ രാജ്യം ഭരിച്ചിട്ടുള്ള പാർട്ടിയാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും congress അധികാരത്തിലിരുന്നു. ഒരിടത്തെങ്കിലും ആരുടെയെങ്കിലും സ്വത്തിൽ കൈവയ്ക്കാൻ congress എവിടെയെങ്കിലും ശ്രമം നടത്തിയിട്ടുണ്ട് എന്ന് അവിടുത്തെ ജനങ്ങൾക്കൊന്നും ബോധ്യപ്പെട്ടിട്ടില്ല. മോദി വെറുതെ ഉണ്ടാക്കി പറയുന്നു എന്നുള്ളത് അവർക്ക് ബോധ്യപ്പെട്ടു. അതിനെതിരായിട്ടുള്ള പ്രതിഷേധം പരസ്യമായി തന്നെ സ്ത്രീകളടക്കം രേഖപ്പെടുത്താൻ തുടങ്ങി. അതോടെ അതും വച്ച് കെട്ടി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒളിച്ചാണെങ്കിലും നടപടിയെടുത്തേ മതിയാവൂ എന്നുള്ള സൂചന നൽകാൻ തുടങ്ങി. ഇനിയും അങ്ങനെ പ്രസംഗിച്ചാൽ അപ്പോൾ അത് വച്ച് കെട്ടി. എന്നിട്ടാണ് പുതിയ ഐറ്റം ഇറങ്ങിയിരിക്കുന്നത്. ദക്ഷിണേന്ത്യയും ഉത്തരേന്ത്യയുമായി ഈ രാജ്യത്തെ വിഭജിക്കണമെന്ന് ഇന്ത്യ സഖ്യത്തിലെ നേതാക്കന്മാർ പ്രസംഗിച്ച് നടക്കുകയാണ് എന്ന്. എങ്ങനെയാണ് മോദിക്ക് കുരുട്ട് ബുദ്ധികൾ ഇങ്ങനെ ഓരോ ദിവസവും ഉണ്ടായി വരുന്നത് എന്നുള്ളതാണ്. വോട്ട് കിട്ടാൻ വേണ്ടി എന്തു തട്ടിപ്പും നടത്താൻ സാധിക്കുമെന്ന് ഓരോ ദിവസവും തെളിയിക്കുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി ഇങ്ങനെയൊരു മനുഷ്യനാണ് ഇരിക്കുന്നത് എന്നതോർത്ത് ലജ്ജിച്ച് തലതാഴ്ത്തേണ്ടി വരുന്നു. പ്രിയങ്ക ഗാന്ധി കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെയാണ്, നമ്മൾ എത്ര പ്രധാനമന്ത്രിമാരെ കണ്ടിരിക്കുന്നു. ബി ജെ പിക്കാരനായ വാജ്പേയി ഈ രാജ്യം ഭരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുപോലൊരാൾ, ഇങ്ങനെ നുണ പറയുന്ന ഒരാൾ, ഇങ്ങനെ രാജ്യത്ത് വർഗീയതയും വിഭജന അജണ്ടയും വോട്ടിന് വേണ്ടി പ്രസംഗിക്കുന്ന ഒരാൾ, അതിനാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു ഉളുപ്പുമില്ല. വല്ലാതെ വല്ലാതെ അഭിമാനത്തോടെ ഇന്ത്യക്കാരനെന്ന് പറയുന്ന നമ്മുടെ മുന്നിലേക്ക് ആ അഭിമാനത്തിന്റെ ശോഭ കെടുത്തുന്ന തരത്തിലാണ് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനെ ഓടി നടന്ന് വോട്ടിന് വേണ്ടി വിഭജന അജണ്ടയും വർഗീയ അജണ്ടയും പ്രസംഗിക്കുന്നത്.
अब आप मुझे बताइए, जिन लोगों के तीन अंकों में लोकसभा सीट जीतने के लाले पड़े हो, क्या ये इंडिया अलायंस वाले सरकार के दरवाजे तक भी पहुंच सकते हैं क्या? और उनका तो हाल ये है जी, वो ऐसी फॉर्मूला बना रहे हैं, एक साल एक पीएम, ये फॉर्मूला निकालने में लगे हैं। अगर पांच साल मौका मिले तो पांच प्रधानमंत्री।
अब इनको इसकी आदत हो गई. कर्नाटका में भी अभी सरकार बनी, उनकी पार्टी, उनका विजय. फॉर्मूला क्या? ढाई साल एक मुख्यमंत्री, ढाई साल के बाद जो डेप्यूटी सीएम है वो मुख्यमंत्री. ये खेल खेल रहे हैं. इन्होंने छत्तीसगढ़ में फॉर्मूला बनाई थी, ढाई साल एक मुख्यमंत्री, दूसरे ढाई साल दूसरा मुख्यमंत्री. उन्होंने राजस्थान में फॉर्मूला बनाई थी, एक ढाई साल एक मुख्यमंत्री, दूसरे ढाई साल. और हुआ क्या? ये फॉर्मूला निकालने वाले लोग पांच साल में पांच प्रधानमंत्री देश पर थोपने के सपने देखने वालों को ये देश कभी भी सहन करने वाला नहीं है. और इसलिए ये लोग देश पर गुस्सा उतार रहे हैं. कर्नाटका और तमिलनाडु में congress और इंडिया अलायंस के लोग क्या भाषण कर रहे हैं? दक्षिण भारत को तोड़कर अलग देश बनाने की मांग कर रहे हैं. आप मुझे बताइए, अहद पेशावर, अहद पेशावर, तहत तंजावर, हिंदवी swaraj, ये घोषणा जिस धरती पर हुई, छत्रपति शिवाजी महाराज की धरती, क्या कभी भी congress के ऐसे एजेंडे को स्वीकार करेगी क्या?